മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമം അപലപനീയവും നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയുമാണ് എന്ന് സിറോ മലബാർ സഭ വിശദീകരിക്കുന്നത് ഇത്തരം സംഭവങ്ങളിൽ നിലപാട് കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിലേക്ക് ജോലിക്കായി പ്രായപൂർത്തിയായ യുവ യുവതികളെ കൂട്ടിക്കൊണ്ടുവരുന്നതിനായി chattisgarh ഇലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞുവെക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തത്. ആവശ്യമായ എല്ലാ രേഖകളോടുകൂടിയാണ് ഗ്രീൻ ഗാർഡൻ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും യാത്ര ചെയ്തിരുന്നത്. ഈ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന ആൾക്കൂട്ടം കന്യാസ്ത്രീകളെ വളഞ്ഞാക്രമിച്ചതും പോലീസിലേൽപ്പിച്ചതും എന്ന് സഭ പറയുന്നു. വ്യാപക പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് സഭയുടെ തീരുമാനം. കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അവർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കന്യാസ്ത്രീകളുടെ മോചനത്തിന് പ്രധാനമന്ത്രി നേരിട്ട് അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഇടപെടൽ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആരും ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത മട്ടിലാണ് മുഖ്യമന്ത്രി പെരുമാറുന്നത്. സന്യാസ വസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ സന്യസ്തർ ഭയപ്പെടുന്ന രീതിയിൽ സാമൂഹിക അന്തരീക്ഷത്തെ വർഗീയവും സങ്കുചിതവുമാക്കി മാറ്റുന്നതും പൗരന്മാരുടെ നിർഭയമായ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യക്ക് അപമാനകരമാണ് എന്ന് സിറോ മലബാർ സഭാ വക്താവ് ഡോക്ടർ ടോം ഒലീക്കരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിലും രോഗി പരിചരണത്തിലും വലിയ സംഭാവനകൾ നൽകിയ സന്യാസ സമൂഹമാണ് ഗ്രീൻ ഗാർഡൻസ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സാമൂഹിക സേവനത്തിലും സാമൂഹിക നിർമ്മിതിയിലും നിസ്വാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്യസ്തരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കുന്നതും അതുപോലെ തന്നെ ദുരാരോപണങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും നിയമവാഴ്ച തകർക്കുന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ പക്ഷപാതപരമായി മാറുന്നതിന്റെയും തെളിവാണ് എന്ന് സിറോ മലബാർ സഭ വിശദീകരിക്കുന്നു. chattisgarh ഇലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത സംഭവം chattisgarh പോലീസ് തീവ്രവാദ രാഷ്ട്രത്തിന്റെ അടിമകളായി മാറിയതിന്റെ തെളിവാണ് എന്ന് കത്തോലിക്ക കോൺഗ്രസും അഭിപ്രായപ്പെടുന്നു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ കസ്റ്റഡിയിൽ എടുത്തതിലൂടെ chattisgarh പോലീസും അധികാരികളും നിയമത്തെ ക്രിമിനൽവൽക്കരിക്കുകയാണ് എന്നും മൗലിക അവകാശ ലംഘനവും മനുഷ്യാവകാശ നിഷേധവുമാണ് നടക്കുന്നത് എന്നും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ പല ഭാഗത്തും മതപരിവർത്തന നിയമത്തിന്റെ മറവിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന അവസ്ഥയാണ്. ബജ്രംഗ് ദൾ പോലെയുള്ള തീവ്ര സംഘടനകൾ അധികാരത്തിന്റെ തണലിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നിയമത്തെ അട്ടിമറിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. നിരവധി സ്ഥലങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാർക്ക് എതിരെ ആക്രമണങ്ങൾ നടക്കുമ്പോഴും പോലീസ് നിഷ്ക്രിയത്വം കാണിക്കുന്നത് കൃത്യമായ അജണ്ടകളുടെ ഭാഗമാണ് എന്നും ബോധ്യപ്പെടുകയാണ്. കന്യാസ്ത്രീകൾ സന്യാസ വസ്ത്രം അണിഞ്ഞ് പൊതുസമൂഹത്തിൽ ഇറങ്ങിയാൽ കേസെടുക്കുന്ന അവസ്ഥ ഇന്ത്യയെ ഇരുണ്ട കാലങ്ങളിലേക്ക് നയിക്കും. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ജുഡീഷ്യറി നേരിട്ട് ഇടപെടണമെന്നും മതപരിവർത്തന നിയമങ്ങൾ മൗലിക അവകാശത്തെ നിഷേധിക്കുന്ന അവസ്ഥ രാജ്യത്ത് തടയുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് അവകാശപ്പെടുകയാണ്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് സംഘപരിവാറെന്നും chattisgarh ഇൽ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ ഉടൻ തന്നെ മോചിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. സംഘപരിവാറുകാർ കേരളത്തിൽ പള്ളിമേടകളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കേക്കുമായി എത്തും. അതേസമയം മറ്റിടങ്ങളിൽ ക്രൈസ്തവരുടെ എല്ലാ ആഘോഷങ്ങളും തടസ്സപ്പെടുത്തും, ക്രൂരമായി ആക്രമിക്കും. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് chattisgarh ഇൽ കണ്ടത്. ബി ജെ പി ഭരിക്കുന്ന chattisgarh ഇൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളാണ് ക്രൂരമായ പോലീസ് വേട്ടയാടലിന് ഇരയായത്. മതത്തിന്റെയോ ജാതിയുടെയോ പേരിലുള്ള വേട്ട അംഗീകരിക്കാനാകില്ല. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സംഘപരിവാറിന് കുഴലൂത്തുകയല്ല കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലി. ഭരണഘടന നൽകുന്ന അവകാശം എല്ലാവർക്കുമുള്ളതാണ്. അത് ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ ഔദാര്യമല്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. chattisgarh ഇൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകൾ നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏറ്റവും ഒടുവിൽ കത്തയച്ചു എന്ന വിവരം വരികയാണ്. കോൺവെന്റിൽ ജോലി ചെയ്തെത്തിയവരെ കൂട്ടിവരാനായി chattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അതുപോലെ തന്നെ പ്രീതി എന്നീ കന്യാസ്ത്രീകളെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇരുവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബന്ധുക്കൾ പരാതിയുമായി സമീപിച്ചുവെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്നും സുതാര്യവും നീതിയുക്തവുമായ നടപടി ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് കത്തിൽ അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രിയുടെ ഇടപെടലാണ് സഭ അടക്കം പ്രതീക്ഷ കാണുന്നത്. ഇല്ലാത്ത പക്ഷം കടുത്ത തീരുമാനങ്ങൾ സഭ എടുക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇത് നമ്മുടെ ഇന്ത്യയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി കഴിയുന്ന, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി വാഴുന്ന നമ്മുടെ ഇന്ത്യയിൽ ഇത്തരം നടപടികൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയല്ല. ഇനി ഇവരുടെ ആരോപണം അത് ശരിയാണ് എന്നുള്ള ഉണ്ടെങ്കിൽ, മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എങ്കിൽ അതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ കൂടി സംശയം വേണ്ട. എന്തായാലും അത് അല്ല അതല്ല ആരോപണം, തെറ്റായ ആരോപണ വിധേയരാക്കി അവരെ വെറുതെ ക്രൂശിക്കുന്നത് അത് നീതിയുക്തമല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിലുള്ള, നമ്മുടെ അതീവ പാരമ്യത്തിലുള്ള നമ്മുടെ ഇന്ത്യയിൽ അതൊരു കാരണവശാൽ നടക്കുകയില്ല എന്ന് ആവർത്തിക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്.